നമസ്കാരം. നാളെ വോട്ടെണ്ണാൻ പോവാണ്. എല്ലാവരും അതിൻ്റെ ചർച്ചയിലാണ്. മോദി ഭക്തരും സംഘപരിവാർ bjp അനുകൂലികളുമെല്ലാം വലിയ ആഹ്ലാദത്തിലാണ്. സന്തോഷം കൊണ്ട് അവർക്ക് ഇരിക്കാൻ വയ്യ. സീറ്റ് നാനൂറ് കടക്കും എന്നാണ് പറയുന്നത്. ഇടതുപക്ഷക്കാരും ഇന്ത്യ സഖ്യവുമൊക്കെ കുറച്ച് അതിൻ്റെ അനുഭാവികൾ, അനുയായികൾ കുറച്ച് നിരാശയിലാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ അവിടെ മോദി വന്നാലും കൊള്ളാം, ഇവിടെ തങ്ങൾക്ക് വലിയ സീറ്റുണ്ട് എന്ന മട്ടിൽ അവർ ആഹ്ലാദത്തിലാണ്. എന്താണ് ഈ ആഹ്ലാദത്തിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, ഇന്നലെ എക്സിറ്റ് പോൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരുപാട് വലിയ മാധ്യമ ഭീമന്മാർ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളിൽ വന്നിട്ടുള്ള റിസൾട്ടുകളാണ് ഇതൊക്കെ. അപ്പം ഞാനിപ്പോൾ നാളെ ആര് ജയിക്കും ആര് തോൽക്കുമെന്നൊന്നും പറയാൻ ആളല്ല. അതൊന്നും ഇപ്പം ഈ തലേ ദിവസം വൈകുന്നേരത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അത് നമുക്ക് എന്താണ് റിസൾട്ട്, അതുപോലെ തുടർന്ന് കാര്യങ്ങൾ നീക്കാം എന്നല്ലാതെ അതിനെപ്പറ്റി വേറെ ഒന്നും പറയാനില്ല. പറയാൻ വന്നത് വേറൊരു കാര്യമാണ്. ഒന്നാം തീയതിയാണ് അവസാനഘട്ട പോളിംഗ് നടന്നത്. അത് അൻപത്തിയേഴ് മണ്ഡലങ്ങളിലായിരുന്നു. അതിന് മുൻപ് നടന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ് അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവസാന ഘട്ടം. അത് കഴിഞ്ഞ് എന്തിനാണ് ഈ വോട്ട് എണ്ണുന്നതിന് ഈ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ്? അതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള നാടകങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യം ഭരിക്കുന്നത് narendramodiയോ bjpയോ എൻ ഡി എയോ ഒന്നുമല്ല. അത് വലിയ കോർപ്പറേറ്റ് ഭീമന്മാരാണ്. അവർക്ക് പണമുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഏജന്റുകളായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മാറുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതെന്താണ് എന്നല്ലേ നോക്കൂ, ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം, നിങ്ങളിത് യുക്തിസഹമായി ആലോചിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ സാധു മനുഷ്യന്മാർ ഇവിടെ കടന്ന് bjp ജയിക്കോ കോൺഗ്രസ് ജയിക്കോ ഇടതുപക്ഷം ജയിക്കോ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നതിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ നടക്കണ കാര്യം എന്താ? പണം വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചിലര്. അതെന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം തീയതി ഇലക്ഷൻ കഴിഞ്ഞു, രണ്ടാം തീയതി എക്സിറ്റ് പോളാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രാധാന്യം എന്താ? അത് കേവലം ഒരു വിനോദം എന്നതിനപ്പുറത്തേക്ക് അതിലൊരു കാര്യം എന്താ? പിറ്റേന്ന് ഓട്ടൊക്കെ എണ്ണുകയാണെങ്കിൽ, ഇപ്പൊ ഇന്നലെ വോട്ടെണ്ണുകയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ ഇന്ന് വോട്ടെണ്ണാം. എന്താ ഇന്ന് വോട്ടെണ്ണിയില്ല? എന്തേ അത് നാളേക്ക് മാറ്റി വെച്ചു? ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, തിങ്കളാഴ്ചയാണ്, വേണമെങ്കിൽ എണ്ണാം. എണ്ണില്ല. അതൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ഈ പണമൊഴുകിയ ഒരു ഒരു വഴി ഏതാണ്? ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം തീയതി ഇലക്ഷൻ കഴിഞ്ഞു, രണ്ടാം തീയതി എക്സിറ്റ് പോളാണ്. അപ്പോൾ എല്ലാവരും ചാനലുകളുടെ മുമ്പിലാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ, അവരുടെ റേറ്റിംഗ് കൂടി, ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യ വരുമാനം ഇന്നലെയും ഇന്നും ഒന്ന് രണ്ട് ദിവസങ്ങളിലായി മാധ്യമങ്ങൾക്ക് കിട്ടി. അതിൻ്റെ അടുത്ത റിസൾട്ട് എന്താണ്? bjp വരും, നാനൂറ് സീറ്റാവും, മോദി വീണ്ടും പ്രധാനമന്ത്രിയാവും. അപ്പോൾ ഇതാ നിങ്ങൾ ഇന്ന് വാർത്തയൊക്കെ കണ്ടില്ലേ, ഓഹരി വിപണി ഉയർന്നു, കുതിച്ചു ചാടി എന്നാണ്. സെൻസെക്സ് എല്ലാം കുതിച്ച് ചാടി, വലിയ ആവേശത്തിലാണ് നമ്മുടെ മാർക്കറ്റ് വിപണി എന്നാണ്. അതാണ് ഇന്നലത്തെ ഇന്ന് രാവിലത്തെയൊക്കെ ഒരു വാർത്ത. സ്വാഭാവികമായും എന്തു ചെയ്യും? ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികളിൽ ലക്ഷക്കണക്കായ മനുഷ്യർ കോടിക്കണക്കായ രൂപ നിക്ഷേപിക്കും. ഇന്നത്തെ ഒരു ദിവസം ഈ എക്സിറ്റ് പോളിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഓഹരി വിപണിയിലെ കുതിപ്പിന്റെ ഭാഗമായി അദാനിയും അംബാനിയും ഉൾപ്പെടെയുള്ള വലിയ വലിയ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് ലഭിച്ചിട്ടുണ്ടാവുക. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേറെ ബിസിനസ് തുടങ്ങാം, വേറെ നിക്ഷേപം അവർക്ക് നടത്താം, വിദേശത്തെവിടെയെങ്കിലും ഓഹരി മറ്റേ എന്താ കൽക്കരി ഖനികൾ വാങ്ങിക്കാം, എന്തെല്ലാമോ ചെയ്യാം. ആലോചിച്ച് നോക്കൂ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പണമൊഴുകിയൊരു വഴി നോക്കൂ. നാളെ B J P N D A ജയിച്ചാലോ? ജയിച്ചാ ആ കണ്ടോ ഞങ്ങൾ പറഞ്ഞത് നന്നായി. ഇനി അവരങ്ങ് തോറ്റുപോയാലോ? നമ്മൾ ആരെങ്കിലും ഇന്ത്യ ടുഡേയുടെ ഓഫീസ് തല്ലി പൊളിക്കാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റന്നാളത്തെ ചർച്ചയിൽ മനോരമക്കാരോടോ asianet ഉകാരോടോ നമ്മൾ ചോദിക്കാൻ പോകുന്നുണ്ടോ നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത് എന്ന് ചോദിക്കാൻ പോകുന്നുണ്ടോ? അതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ മറന്നു പോകും. ഈ പണമെല്ലാം മുതലാളിയുടെയും മാധ്യമങ്ങളുടെയും കീശയിലാവും ചെയ്യും. ലൂസിഫർ സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നില്ലേ, ഒരു എല്ലിന്റെ രണ്ട് തലയിൽ കടിച്ച് എന്താ തിന്ന് ജീവിക്കുന്ന രണ്ട് ജീവികളാണ് മാധ്യമങ്ങളും രാഷ്ട്രീയവും എന്ന്. ആ അദ്ദേഹം വിട്ടുപോയ ഒരു ഒരു മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, അവരാണ് പ്രധാനം. അത് കോർപ്പറേറ്റുകളാണ്. മാധ്യമങ്ങളെല്ലാം അവരുടെയാണ്. അവർക്ക് പണമുണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടികളാണ് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയിൽ നടക്കുന്നത്. യഥാർത്ഥത്തിൽ മോദിയല്ല, സംഘപരിവാറെല്ലാം, അതിൻ്റെ സർക്കാരെല്ലാം അതിന് കുടപിടിക്കുന്നവരായി മാറിയിട്ടുണ്ട് എന്ന് ഞങ്ങളെല്ലാം എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഒറ്റ കാര്യം കൂടി, ചരിത്രത്തിൽ നിന്നുള്ളൊരു പാഠാണേ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാസികൾ തോൽപ്പിക്കപ്പെട്ട് പരാജയപ്പെട്ട് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുന്ന ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തൊട്ടു മുൻപായി അദ്ദേഹം ലോകത്തിന് നൽകിയിട്ടുള്ള സന്ദേശം, ഞങ്ങളിതാ, നാസികളിതാ, നമ്മളിതാ ജയിക്കാൻ പോകുന്നു എന്നാണ്. ബങ്കറിൻ്റെ ഉള്ളിലാണേ. അദ്ദേഹം ഒരുപക്ഷെ തീരുമാനിച്ചു കഴിഞ്ഞു കാണും, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു കാണും. ആ സമയത്തും അദ്ദേഹം തൻ്റെ അനുയായികൾക്ക് നൽകിയ ആത്മവിശ്വാസം തങ്ങളിതാ ജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എതിരാളികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ഭയപ്പാട് ഞങ്ങൾ തന്നെ വിജയിക്കുമെന്നാണ്. അതാണ് ഫാസിസത്തിന്റെ ചരിത്രം എന്ന് വെറുതെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം.